Hi friends, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. 13 വർഷത്തിന് ശേഷമുള്ള റേസിംഗ് ട്രാക്കിലെ ഗംഭീര തിരിച്ചുവരവിന് ശേഷം ആരാധകർ സ്നേഹത്തോടെ തല എന്ന് വിളിക്കുന്ന അജിത് കുമാറിന്റെ പുതിയ സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നിട്ടുണ്ട്. 8 മില്യൺ വ്യൂസ് കടന്ന് യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അജിത് കുമാറിന്റെ വിഡാമുയർച്ചിയുടെ ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് അറിയാം. എന്നിരുന്നാലും കാണാത്തവർക്ക് വേണ്ടി തല അജിത്തിന്റെ ഏറ്റവും പുതിയ സിനിമ വിഡാമുയർച്ചിയുടെ ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. വെങ്കിട്ട് പ്രഭു സംവിധാനം ചെയ്ത മങ്കാത്ത എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം അജിത്, അർജുൻ, തൃഷ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും വിഡാമുയർച്ചയ്ക്കുണ്ട്. UA സർട്ടിഫിക്കറ്റാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. 2.5 മണിക്കൂർ 30 മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യം. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ആരവ്, റെജീന കസാൻഡ്ര, നിഖിൽ എന്നിവരും സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസാണ് സിനിമ നിർമ്മിക്കുന്നത്. അജിത്തിന്റെ ആരാധകരെ ഏറെ സിനിമയെ കാത്തിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ട്രെയിലർ തന്നെയാണ് മകിഴ് തിരുമേനി പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ഹോളിവുഡ് ലെവൽ ട്രെയിലർ എന്നുകൂടെ പറയാം. വലിയ ക്യാൻവാസിലൊരുങ്ങുന്ന ഈ ആക്ഷൻ സിനിമ പൊങ്കൽ റിലീസായി ജനുവരിയിൽ തിയേറ്ററിൽ എത്തുമെന്നായിരുന്നു മുൻപേ ഉണ്ടായിരുന്ന വാർത്ത. എന്നാൽ ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചതായി നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസ് അറിയിച്ചിരുന്നു. ഇപ്പോൾ ഫെബ്രുവരി 6-ന് ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചതായി ട്രെയിലറിലൂടെ അറിയിക്കുന്നുണ്ട്. അനിരുദ്ധ് രവിചന്ദർ സംഗീതം നൽകുന്ന ഈ ചിത്രത്തിന് ക്യാമറ ചലിപ്പിക്കുന്നത് ഓം പ്രകാശും എഡിറ്റിംഗ് നിർവഹിക്കുന്നത് NB ശ്രീകാന്തുമാണ്. വേതാളം എന്ന സിനിമയ്ക്ക് ശേഷം അനിരുദ്ധും അജിത്തും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും വിടാമുയർച്ചയ്ക്കുണ്ട്. മിലൻ കലാസംവിധാനം നിർവഹിക്കുമ്പോൾ വിഡാമുയർച്ചിക്ക് വേണ്ടി സംഘടനമൊരുക്കുന്നത് സുപ്രീം സുന്ദറാണ്. വമ്പൻ തുകയ്ക്കാണ് ഈ ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശം സൺ ടിവിയും OTT അവകാശം നെറ്റ്ഫ്ലിക്സും സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ OTT rights ഏകദേശം 75 കോടിയാണ് ലഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് വിഡാമുയർച്ചി. അപ്പോൾ ഫെബ്രുവരി 6-ന് പാക്കലാം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.